Hi friends, Amma Antony Creations പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇത് ഓണംകളി പരിശീലനമാണ്. ഓണമൊക്കെ വരാറുണ്ട്. അപ്പം നമുക്ക് ആ ടീമിൻ്റെ ക്യാപ്റ്റനെ ഒന്ന് പരിചയപ്പെടാം. വരിക, ഒന്നുമില്ല, പറഞ്ഞോ ക്യാപ്റ്റൻ.
എൻ്റെ പേര് ആതിര. ഞങ്ങളുടെ ടീമിന്റെ പേര് ഓണ നിലാവ് UK എന്നാണ്. UK എന്ന് കേൾക്കുമ്പോൾ ആരും.
ഇവിടെ അടുത്ത് വന്ന് സംസാരിക്കും.
എൻ്റെ പേര് ആതിര.
ആ,
ഞങ്ങളുടെ ടീമിന്റെ പേര് ഓണ നിലാവ് UK.
UK എന്ന് പറഞ്ഞാൽ ഇംഗ്ലണ്ട്, UK അതല്ല.
UK എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ല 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 അല്ല, അങ്ങനെ തെറ്റിദ്ധരിക്കരുത്.
ആ
ഞങ്ങളുടെ ഉറുമ്പും കുന്നിനെ ഞങ്ങൾ ഷോർട്ടാക്കിയിട്ട് UK ആക്കിയെടുത്താണ്.
ആ UK.
UK ഉറുമ്പൻ കുന്ന്.
ആ, ഉറുമ്പൻ കുന്ന്, വെരി ഗുഡ്.
അതൊരു ചെറിയ ചെറിയ സ്ഥലമാണ് ഞങ്ങളുടെ.
ആ,
അപ്പോൾ ഞങ്ങളിലൂടെ ആ സ്ഥലം അറിയപ്പെടുന്നതാണ് ഞങ്ങളുടെ ആഗ്രഹം.
ആഗ്രഹം അതാ അറിയപ്പെടും.
ഞങ്ങളിപ്പോൾ ഒരു വർഷമായിട്ട് കളിക്കുന്നുണ്ട്. അത് ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് കൈകൊട്ടി കളിയാണ് കളിക്കാറ്.
ആ ആ
കഴിഞ്ഞ കൊല്ലമൊക്കെ ഞങ്ങൾ പല ഉത്സവങ്ങൾക്കും മത്സരങ്ങൾക്കും കളിച്ചു. അതൊക്കെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് കളിയാണ്. പക്ഷെ ഇക്കൊല്ലം ഞങ്ങൾക്കൊരാഗ്രഹം, പണ്ടത്തെ തനതായ ഞങ്ങളുടെ നാട്ടിൽ തന്നെ ഒരു മാണിക്യം കിടക്കുന്നുണ്ട്, അതാണ് ഞങ്ങളുടെ ആശാൻ.
ആ ഓ, ആച്ചാൻ. ആ
അപ്പോൾ ആശാനോട് പറഞ്ഞ് ഞങ്ങൾ ഇക്കൊല്ലം തൊട്ട് തനതായ ഓണക്കളി അല്ലെങ്കിൽ ഓണക്കളി കളിച്ച് പഠിക്കുകയാണ്.
ആ
ചെറുതായിട്ട് പഠിച്ചു തുടങ്ങിയിട്ടുള്ളൂ, വലിയ അറിവൊന്നുമില്ല, എന്നാലും ഞങ്ങൾ ശ്രമിക്കണ്.
അയ്യോ, അല്ല, അതൊക്കെ ശരിയാവും. നിങ്ങളെ കണ്ടിട്ട് നിങ്ങളിവിടെ ഈ പേര് UK മാത്രല്ല കേരളം വരെ പേരെടുക്കുന്ന എനിക്ക് തോന്നുന്നു. അപ്പം ശരി.
നമസ്കാരം. പൊൻചിങ്ങ മാസത്തിലെ പൊൻതിരുവോണനാളിൽ അത്തം മുതൽ അത്തം, ചിത്തിര, ചോതി, അനിഴം, തൃക്കട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം എന്നിങ്ങനെ നാളുകൾക്ക് ഓരോ ദിവസവും ഓണത്തിൻ്റെ ആ ഒരു കലകളെ പറ്റി, എന്താണ് ഓണം, എന്തിനാണ് ഓണം കൊള്ളുന്നത്, എന്തിനാണ് ഓണം കളിക്കുന്നത്, ഓണക്കളി എന്ന് പറഞ്ഞാൽ കൈക്കൊട്ടുകളി, ചോട്ടുകളി, അതുപോലെ ഓണക്കളി, കൈക്കൊട്ടുകളിയിൽ ഇങ്ങനെ പല പേരിലും അറിയപ്പെടുന്നൊരു കളിയാണ്. പക്ഷേ ഒരു 60-65 വർഷം മുന്നേ പാടത്തും പറമ്പിലും പണിയെടുത്ത് അധ്വാനിക്കുന്ന മർദ്ദിത ജനസമൂഹത്തിൻ്റെ ചുണ്ടിലൂറുന്ന വാമൊഴിപ്പാട്ടുകളായി ഓണം കളിച്ച് നടന്നൊരു കാലമുണ്ട്. ചെമ്പട, മുക്കണ്ണൻ, തന്നാളം, വരവീണ, കുമ്മി, രൂപം ചെമ്പട, ഇങ്ങനെയൊക്കെയുള്ള ചോടുകൾ വെച്ച് കളിച്ച് പാടി നടന്നൊരു കാലഘട്ടമുണ്ട്. ആ കാലഘട്ടത്ത് വയറ് നിറയെ ഒരു ആഹാരം കിട്ടിയ ഒരു സന്തോഷമാണ് ഓണം കളി എന്ന് പറയുന്നത്. ഇതൊരു ശാസ്ത്രീയ കലയൊന്നല്ല. ഓണാട്ട നെല്ലിൻ്റെ കട്ടമോടൻ, ചെമ്പാവ്, ചെറുചീര, വരിനെല്ല്, ഇങ്ങനെയുള്ള ആ നെല്ലുകളുടെ അരി ചോറ് നമ്മൾ ഉണ്ട ഒരു സന്തോഷമാണ്. രണ്ടോ മൂന്നോ തരം കറികൾ കൂട്ടി വയറ് നിറഞ്ഞൊരു സന്തോഷമാണ് ഓണക്കളി എന്ന് പറഞ്ഞ കല. അത് ആ കാലത്തൊക്കെ ഇങ്ങനെ കുമ്മിയടിച്ചൊക്കെ കളിച്ചിരുന്നു. അതുപോലെ തന്നെ ഒറ്റച്ചമ്പട, കുത്തുച്ചമ്പട, അതുപോലെ നീളച്ചമ്പട, മുക്കണ്ണൻ, തരളി ഇങ്ങനൊക്കെ വെച്ച് കളിച്ച് പാടിയിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അന്ന് ഈരടി പാട്ടുകളൊക്കെ പാടി കളിച്ച എങ്ങനെ കുമ്മിയടിക്കുമ്പോൾ കളിച്ചെന്നു. പങ്കജലോചനന്മാരെ തേടി പോയ നേരം കൃതൈക്കതികഥ തിതയത്തതിതതികരണം മുക്കണ്ണൻ ചോട് വെച്ച് ഈരടി പാടിയതാണ്. അതിൽ കുമ്മിയടി പോലുണ്ടായിരുന്നു. കുമ്മിയാടി പെണ്ണെ കുമ്മിയാടി പെണ്ണെ കുമ്പട്ട് നിന്നങ്ങ് കുമ്മിയാടി, കുമ്മിയാടി പെണ്ണെ കുമ്മിയാടി പെണ്ണെ കുമ്പട്ട് നിന്നങ്ങ് കുമ്മിയാടി, ഇങ്ങനെ കുമ്മിയടിച്ച് പഠിച്ച കാലങ്ങളുണ്ട്. അതിനെ കൈക്കൂട്ടി കളി എന്ന് പറഞ്ഞില്ല. ഇന്നത് വ്യത്യസ്തപ്പെടുത്തി ഞങ്ങൾ ഓണക്കളി തനതായ ഒരു ഓണക്കളി, ഓണക്കളിക്ക് ശാസ്ത്രീയ കലയല്ല. ഞങ്ങൾ ചുവട് വെച്ച് ചെമ്പടപ്പ ഇവിടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പത്ര കുട്ടികളൊക്കെ ഉണ്ട്. ഇവർക്കൊരാഗ്രഹമാണ് പഴയ കാല ഓണക്കളി ഒന്ന് കളിക്കണം, കാണണം, കളിക്കണം എന്നൊരു ആഗ്രഹം കൊണ്ട് അവർക്ക് അതൊരു പരിശീലിപ്പിച്ചു കൊടുക്കണം. നിസ്സാര ദിവസമായിട്ടുള്ളത് ആൾക്കളി
ഏകദേശം ഒരു 60 കൊല്ലം മുൻപുള്ള ഓണം.
മുൻപുള്ള കളിയാണ്, 60 വർഷം മുൻപുള്ള കളിയും പാട്ടാണ് ഇപ്പോൾ.
അപ്പോൾ ഓക്കെ സുഹൃത്തുക്കളെ, നിങ്ങളിത് ശ്രദ്ധിച്ചിരിക്കുക. കാരണം 60 വർഷം മുൻപുള്ള ഓണങ്ങളി എന്ന് പറഞ്ഞാൽ ഒരുപാട് പഴക്കമുണ്ട്. അപ്പോൾ ശ്രദ്ധിച്ചിരിക്കുക. ഓക്കെ എന്നാ.
പോയൊരു സമയം തന്നെ നടന്നിടം വിട്ട് ഭരദ്വാജാശ്രമവാസികളെന്ന് ദശരഥി തിരുസവിധ ചെന്ന് സ്വീകരിച്ചു തിരുത്തി സൽക്കരിച്ചുവല്ലോ.
സ്വീകരിച്ചു വരുത്തിരുത്തി സൽക്കരിച്ചുവല്ലോ ദയ്യ.
ധനം പോയൊരു സമയം തന്നെ സ്വീകരിച്ചു തിരുത്തി സൽക്കരിച്ചുവല്ലോ.
സ്വീകരിച്ചു വരുത്തിരുത്തി സൽക്കരിച്ചുവല്ലോ ദയ്യ.
ധനം പോയൊരു സമയം തന്നെ സ്വീകരിച്ചു തിരുത്തി സൽക്കരിച്ചുവല്ലോ.
സ്വീകരിച്ചു വരുത്തിരുത്തി സൽക്കരിച്ചുവല്ലോ ദയ്യ.
പല പല പലങ്ങളും പലവിധം കൊണ്ട്
പല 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 ഫലങ്ങളും പലവിധം കൊണ്ട് തെയ്യ.
പല പല ഫലങ്ങളും പലവിധം കൊണ്ട്
പല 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 ഫലങ്ങളും പലവിധം കൊണ്ട് തെയ്യ.
നിങ്ങൾ സന്തോഷമുണ്ടായി ഇടുമല്ലോ. വാസം അതും സുഖമോടെ വസിക്കാം.
വനവാസം അതും ഇവിടെയായാൽ സുഖമോടെ വസിക്കാം തെയ്യ.
നിങ്ങൾ സന്തപമില്ല നിങ്ങൾക്കതിനെ സന്തോഷമുണ്ടായി ഇടുമല്ലോ. വനവാസം അതും സുഖമോടെ വസിക്കാതെയ്യാ.
വനവാസം അതും ഇവിടെയായാൽ സുഖമോടെ വസിക്കാം തെയ്യ.
എന്തു പദാർത്ഥം വേണമെന്നാലും കൊണ്ടു തരാമല്ലോ ദയ്യാ.
പദാർത്ഥം വേണമെന്നാലും കൊണ്ടു തരാമല്ലോ തെയ്യ.
എന്തു പദാർത്ഥം വേണമെന്നാലും കൊണ്ടു തരാമല്ലോ ദയ്യാ.
പദാർത്ഥം വേണമെന്നാലും കൊണ്ടു തരാമല്ലോ തെയ്യ.
ദോഷമായ സുഭാഷിതം കേട്ട് സന്തവനെ ശരണമരുളി നാട്ടുകാരുടെ വരവുണ്ടാകും, അതുകൊണ്ടും പല ദോഷമുണ്ടാകും. ചിടട്ടെ വണ്ണം വസിച്ചിടവേ. ദോഷമായ സുഭാഷിതം കേട്ട് സന്തവനെ ശരണമരുളി നാട്ടുകാരുടെ വരവുണ്ടാകും, അതുകൊണ്ടും പല ദോഷമുണ്ടാകും. ചിടട്ടെ വണ്ണം വസിച്ചിടവേണം ദയ്യാ.
ചിടട്ടെ കുതിച്ചവണ്ണം ചിടവേണം തെയ്യ.
ദോഷമായ സുഭാഷിതം കേട്ട് സന്തവനെ ശരണമരുളി നാട്ടുകാരുടെ വരവുണ്ടാകും, അതുകൊണ്ടും പല ദോഷമുണ്ടാകും. ചിടട്ടെ വണ്ണം വസിച്ചിടവേണം ദയ്യാ.
ചിടട്ടെ കുതിച്ചവണ്ണം ചിടവേണം തെയ്യ.
നരജനോടു പറഞ്ഞു
ജനോട് പറഞ്ഞു തെയ്യ.
നരജനോടു പറഞ്ഞു
ജനോട് പറഞ്ഞ് തെയ്യ.
വീതിയിൽ നടന്നിടുമ്പോ പല പല കിളികളിനാദങ്ങൾ, മരങ്ങൾ, പല പല ഗന്ധം മരനിരകൾ. വീതിയിൽ നടന്നിടുമ്പോ പല പല കിളികളിനാദങ്ങൾ, കുയിലേകും തളിർ മരങ്ങൾ, പല പല ഗന്ധം മരനിരകൾ, കാരണം ജയയും നായികയും നിര പലരും. മുയൽ മരമുകളിൽ കളി പല വിധമായ മരമുകളിൽ കളി മുയൽ മുയൽ മരമുകളിൽ കളി പല വിധമായ. കൗതുകം വളർന്നിടുമത്രേ മധ്യേ മറഞ്ഞൊരു ചോതിയൊഴുകും.
പിടിച്ചു
കൗതുകം വളർന്നിടുമത്രേ മധ്യേ.